Rahul മാങ്കൂട്ടത്തിലിനെതിരെ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായെന്ന് കെ മുരളീധരൻ. പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം ചെയ്യാത്തയാൾക്ക് പാർട്ടിക്ക് പുറത്താണ്. പുകഞ്ഞ കൊള്ളിയോട് സ്നേഹമുള്ളവർക്ക് പുറത്തു പോകാമെന്നും കെ മുരളീധരൻ പറഞ്ഞു. രാഹുൽ വിഷയത്തിൽ UDF ഒറ്റക്കെട്ടായി തീരുമാനം എടുത്തുവെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. രാഹുൽ എല്ലാ സ്ഥാനവും രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP Dulfikal ആവശ്യപ്പെട്ടു.
പാർട്ടി നേതാക്കന്മാരായിട്ട് ആലോചിച്ച് ഉചിതമായിട്ടുള്ള തീരുമാനം ഉടൻ KPCC president കൈക്കൊള്ളുന്നതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഏതാണ്ട് നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കേണ്ട സമയമായിട്ടുണ്ട്.
ഞങ്ങൾക്ക് ആരെയും സംരക്ഷിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കോടതി എന്താണ് തീരുമാനമെടുക്കുന്നതെന്ന് അറിയട്ടെ. അത് കഴിഞ്ഞ ശേഷം KPCC president എല്ലാ നേതാക്കന്മാരുമായി കൂടിയാലോചിച്ച് ഈ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കും.
കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും എടുക്കാത്ത തീരുമാനമാണ് കോൺഗ്രസ് എടുത്ത് മുന്നോട്ട് പോകുന്നത്. അതിൽ ഇന്ന് കേരളത്തിലെ മുൻ KPCC president Shri K Muraleedharan പറഞ്ഞതുപോലെ ഏറ്റവും അവസാനത്തെ മാർഗമെന്ന് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ പൂർണ്ണമായി ഒഴിവാക്കുക എന്നുള്ളതാണ്.